ഇവിടെ പാലുണ്ട്, പഴമുണ്ട്, പാൽപ്പായസം കൂട്ടി ഊണുമുണ്ട്. പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും ഇവിടെ കിട്ടും. അത് നിറഞ്ഞേക്കൂ.
അയ്യോ
എന്റെ മുഖത്തേക്ക് നോക്കൂ. എന്തിനാ നാണിക്കുന്നത്? നിങ്ങൾ എന്റെ ഭർത്താവാണ്. കുളിച്ച് ചന്ദനക്കുറിയും ചാർത്തി, വീരാളി പട്ടുടുത്ത്, മാറത്ത് മണിമാലയും ചാർത്തി നമുക്ക് ഈ കൊട്ടാരത്തിലെ രാജാവും രാജ്ഞിയുമായി കഴിയണം.
അയ്യോ വേണ്ട, എനിക്കങ്ങ് കാരാമയെ പിടിക്കാൻ പോണം.
പിന്നെ ഈ പൊന്നി മഹാദേഷ്യക്കാരിയാണ്. നിങ്ങളെ രക്ഷിക്കാനും ശിക്ഷിക്കാനും എനിക്ക് അധികാരമുണ്ട്.
എന്നെ അങ്ങ് കൊല്ല.
കരയല്ലേ? നാട്ടുകാരോട് ഞാൻ ചെയ്ത ശപഥം കേട്ടില്ലേ? ഇന്നേക്ക് 101-ാം ദിവസം നിങ്ങളെ ഏറ്റവും വലിയ പോരാളിയാക്കി മാറ്റി ആ കയ്യന്മാരോട് പൊരുന്നുമെന്ന്. ആ വരും, കുളിക്കും. തോഴിമാരെ, എണ്ണയും താളിയും എടുത്തു വെക്കും. ഉത്തരവ്. പോകൻ. ഇവിടെ നോക്കി, നല്ല കണ്ണ്, നല്ല മൂക്ക്, ചീകി ഒതുക്കിയാൽ മീനൊത്ത മുടിയഴക്, മുല്ലപ്പൂ പോലുള്ള പല്ല്. ആ തോഴിമാരെ, കുളിച്ച് ഏറെ നാളായി കാണും. ചേർ കട്ട പിടിച്ചിരിപ്പുണ്ട്. എന്നാലും വേഗം നോവാതെ കുളിപ്പിക്കണം. ശരി, വരൂ. എഴുന്നേൽക്കൂ. അമ്പോ, അതാ നോക്കി, ശ്രീരാമൻ ജനക കൊട്ടാരത്തിലെത്തി വില്ലൊടിച്ച് സീതാദേവിയെ പാണിഗ്രഹണം ചെയ്യുന്നു. പെങ്ങൾ എവിടെ പോയാലും എന്റെ അമ്പുമോനെ കൂടെ കൊണ്ടുപോകും.
മോനെ, പൊന്നി കാരണം ഈ കുടുംബം കണ്ണീരിലാണ്ടു. ഇനി നീയും ഇങ്ങനെ കഞ്ഞിയും വെള്ളവും കുടിക്കാണ്ടിരുന്നാൽ എല്ലാരും ഒന്നിച്ചു മരിക്കേ വേണ്ടു.
എന്റെ പൊന്നുമോനല്ലേ, വന്ന് ഊണ് കഴിക്കും.
കാരപ്പിള്ളേരെന്നെ കളിയാക്കണമേ. കൂടെ പിറന്നവളെ കാണാനൊക്കാത്ത മഹാപാപിയാണ് ഞാനെന്ന്. എന്റെ നേർപ്പങ്ങളെ കൂട്ടിക്കൊണ്ടുവരാതെ ഞാനൊന്നും കഴിക്കില്ല.
പൊന്നു മോൻ കരയാതെ. നാളെ ഏറെ കഴിയുമ്പോൾ നാടും നാട്ടാരും ഈ കഥയങ്ങ് മറക്കും. അപ്പോൾ അച്ഛൻ മോനെ കൊണ്ടുപോയി പൊന്നിയേട്ടത്തെ കാണിക്കാം.
മോനെ അബു, ഈ പാൽക്കഞ്ഞി കുടിക്കൂ. കുടിക്കും മോനെ.
എന്റെ പൊന്നു പെങ്ങളെ നാട് കടത്തിയ മൂദേവി.
പിള്ളേരെ പോണ് പറയണേനും ചെയ്യണേനും ഒരു അതിരുണ്ട്. നിങ്ങളൊക്കെ പോയി, അവൻ പട്ടിണി കിടന്ന് ചാകട്ടെ. പോയി.
എന്തുമാത്രം ചേറായിരുന്നു അദ്ദേഹത്തിന്, അല്ലേ പെണ്ണെ? അതെ അതെ, കുളിപ്പിച്ച് കുളം കൂടി കറുത്തുപോയി.
എന്തിനാ ഈ ചേറ് കഴുകി കളയാൻ പോയത്? ശരീരത്തിനൊരു ബലമായിരുന്നു.
ആ, ഇവിടെ ഇരുന്നോളി, അനങ്ങി പോകരുത്. തമ്പുരാട്ടി ഇപ്പോ വരും.
അയ്യോ അയ്യോ
ആളിനെ കണ്ടില്ലല്ലോ, എവിടെ പോയി? ആഹാ, ഇവിടെയുണ്ടോ? വരേ വരേ. ആ, ഇവിടെ ഇരിക്കും.
അയ്യോ ഇരിക്കണ്ട, എനിക്ക് തേവള്ളിക്കാട്ടിൽ മരം വെട്ടാൻ പോണ. കാലത്ത് പഴങ്കഞ്ഞിയും കുട്ടിച്ചോണ്ടിങ്ങ് വരാം.
എവിടെയും പോണ്ട, അക്ഷരാഭ്യാസം ചെയ്യണ്ടേ?
ആ അഭ്യാസമൊന്നും വേണ്ട, ആ പയറ്റ് പഠിക്കണം.
ഫൈറ്റ് പഠിക്കണ്ടേ?
മലയിലൊരു മഞ്ഞക്കിളി പാട്ട് പാടുന്നു, പാട്ടു കേട്ടു കുരുവിക്കൂട്ടം തളമടിച്ചല്ലോ, തന്നന്നെ തന്നാലേ തന്നന്നെ തന്നാലേ.
കൊള്ളാം. ഇതുപോലെ എല്ലാ വിദ്യകളും പഠിച്ച് നമുക്ക് നാട്ടാരുടെ മുമ്പിലേക്ക് ചെല്ലണം, വെല്ലുവിളിക്കണം. വരൂ, ഇരിക്കും.
അയ്യോ ഇരിക്കണ്ട, ഇരുന്നാലേ ഞാൻ അങ്ങനെ തൊപ്പോന്ന് താഴെ വീഴും.
ഒന്നും വീഴില്ല, ഇരിക്കും ഇരിക്കും.
അയ്യോ അയ്യോ തൊപ്പോന്ന് താഴെ വീഴും. തൊപ്പു.
മോളെ നില്ല്, മോളെ നില്ല്.
വേണ്ട അപ്പച്ചി, വേണ്ട. ഇനി എന്നെ ഇങ്ങനെ കുരങ്ങ് കളിപ്പിക്കണ്ട.
എന്റെ മോളെ, ചന്തുവിന് 101 ദിവസത്തെ വ്രതമുണ്ട്. അത് കഴിഞ്ഞാൽ ഉടൻ നിനക്ക് പുടവ തരും.
വ്രതം എന്തിനാണെന്ന് എനിക്കറിയാം. നാടാകെ പെണ്ണിനെ തേടി നടക്കുന്ന പുരുഷനെ എനിക്ക് വേണ്ട.
എന്റെ പൊന്നു മോളെ, എനിക്ക് ആണും പെണ്ണുമായിട്ട് അവൻ മാത്രമേ ഉള്ളൂ. അവന്റെ കുറ്റവും കുറവും മറക്കാനും പൊറുക്കാനും മുറപ്പെണ്ണല്ലാതെ മറ്റാര് വരും? വാ മോളെ, വാ.
മതി. ആ മരം വെട്ടിയെ കൊന്ന് പൊന്നിയെ കൊണ്ടുവരേണ്ട കാര്യം ഞാൻ ഏറ്റു.
ചന്തു, നീതി ന്യായം നോക്കിയേ പറ്റൂ.
ശരിയാണ്. വാള് കണ്ടാൽ വിറയ്ക്കുന്ന മരം വെട്ടിയെ തോൽപ്പിക്കാൻ ഈ പൊങ്ങൻചട്ടിക്ക് പോലും കഴിയും. 101 ദിവസം കൂടി ഒന്ന് ക്ഷമിച്ചിരിക്കേ.
ഞാനാണ് അങ്ങയെ ആദ്യമായി അക്ഷരാഭ്യാസം പഠിപ്പിക്കുന്നത്. ആ ദക്ഷിണ എന്റെ കയ്യിൽ തരും, രണ്ട് കൈ കൊണ്ട് തരും. തൊഴിൽ ഇരിക്കൻ. ഇപ്പോൾ ഞാൻ അങ്ങയുടെ ഗുരു. ഞാൻ ആരാന്ന് പറയും?
ഗുരു.
ഗുരുവല്ല, ഗുരു.
ഗുരു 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 ഗുരു.
ഗുരു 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 ആ, അങ്ങ് ശിഷ്യൻ പറയും.
അങ്ങ് ശിഷ്യൻ പറയും.
അയ്യോ അല്ല, ശിഷ്യൻ ശിഷ്യൻ
ശിഷ്യൻ ശിഷ്യൻ.
ഈ ഗുരുശിഷ്യ ബന്ധമാണ് ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും വലിയ ബന്ധം. ഹരി.
അരി.
അല്ല,
അരി.
ഹരി.
ഹരി.
ആ, ശ്രീ.
സ്ത്രീ.
ശ്രീ.
ശ്രീ ശ്രീ.
ആ, ഗണപതായേ നമഃ.
ഗണപതി നാമ.
ഗണപതായേ നമഃ.
ഗണപതി ഗണപതായേ നമഃ.
ഇവന് മരിച്ചുപോയ ആരോ മത്സകരുടെ മേനിയഴകുണ്ടല്ലോ. ഇവൻ തന്നെയാണോ ആ മരംവെട്ടി?
അതെ, കുപ്പയിൽ കിടന്ന കനകക്കട്ട. നാട്ടാരെ, എന്റെ ശബ്ദപ്പടി 101-ാം ദിവസം ഇതാ എന്റെ മരം വെട്ടിയെ നിങ്ങളുടെ മുൻപിൽ നിർത്തിയിരിക്കുന്നു. എന്റെ സ്വയംവരത്തിന് ഏർപ്പെടുത്തിയ 4 കാര്യങ്ങളും ചെയ്യാൻ കരുത്തുള്ളോൻ. പണ്ട് വില്ലെടുത്ത് നടുവൊടിഞ്ഞു ഓടിയ വീരന്മാരെ നിങ്ങൾ നോക്കിക്കൊള്ളിൻ.
കൊള്ളാം, ഉശിരുള്ള ചേകവൻ. നാട്ടാരെ, ഇന്നലെ വരെ മരം വെട്ടി നടന്ന കാടൻ പളുങ്കനല്ല ഇവൻ. ഇവനെ നാം ദുർഗാദാസൻ എന്ന് പേര് വിളിക്കുന്നു.
നാട്ടാരെ, ജാതിയും തൊഴിലും ചൊല്ലി ആക്ഷേപിച്ച കയ്യന്മാരെ, എനിക്ക് പുടവ തരാൻ ഏർപ്പെടുത്തിയിരിക്കുന്ന എല്ലാ മത്സരങ്ങളിലും ജയിച്ചു വരാതെ ഞാൻ ഈ മനുഷ്യന്റെ കൂടെ അന്തി ഉറങ്ങില്ല. കാവിൽ അമ്മയാണ് സത്യം. തീക്കുണ്ടം നടുവിലിരിക്കും കരിമ്പൂതത്തോട് ഏറ്റുമുട്ടി എനിക്കുള്ള താലിയും പുടവയും എടുത്തോണ്ട് വരും.
ഇടുമ്പൻ, ഇവൻ പഴയ മരം വെട്ടി തന്നെയാണ്.
എനിക്കും അത് തന്നെയാണ് സംശയം.
വരട്ടെ പാഞ്ച, നോക്കാം.
പടച്ചോനെ, നമ്മൾ വല്ല കിനാവും കാണുകയാണോ? കൊങ്ങ ആ ഇബിലീസിനെ അവൻ കൊന്നോ? കൊന്നു.
നാട്ടാരെ, മൂന്നാമത്തെ മത്സരപ്പടി ഇതാ. എന്റെ പുരുഷൻ കാവിലിരിക്കും കരിനാഗങ്ങളെ പാടി വരുത്താൻ പോകുന്നു.
പൊറുക്കണം കുട്ടിയമ്മേ, നമ്മുടെ വിവാഹത്തിന് മുമ്പ് തന്നെ എന്റെ എല്ലാ ഗുണങ്ങളും ദോഷങ്ങളും നീ അനുഭവിച്ചു കഴിഞ്ഞില്ലേ? ഇനി മേലിൽ
വേണ്ട, ചന്തുവേട്ടന്റെ ഗുണവും ദോഷവും ഇനി എനിക്ക് ആവശ്യമില്ല. 101 രാവുകൾ മറ്റൊരു പെണ്ണിന് വേണ്ടി.
പൊറുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ? മേലെല്ലാം വല്ലാണ്ട് വേദനിക്കുന്നു. ഈ ചോരയെല്ലാം ഒന്ന് ഒപ്പിത്തരി.
ഇത് ചോരയല്ല, പൊന്നിയമ്മയുടെ തുപ്പൽ കോളാമ്പിക്കുള്ള ഏറാണ്. ഇത് തുടയ്ക്കേണ്ടത് ഞാനല്ല.
കുട്ടിയമ്മേ, നിന്നെ ഞാൻ
കൊല്ല്, എന്നെ കൊല്ല്, കൊല്ല.
ഇറങ്ങിപ്പോ എന്റെ മുമ്പിൽ.
പോകാം, പോകാം.
എടി അമുക്കളെ, പുരുഷന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് വേണ്ടിയാണ് പടച്ചോൻ പെണ്ണുങ്ങളെ പടച്ചിരിക്കുന്നത്, അല്ല നിങ്ങൾക്ക് വേണ്ടിയല്ല. നമുക്ക് തോന്നുമ്പോ കിട്ടും, തോന്നുമ്പോ ആയിരിക്കും.
അപ്പൊ ഞമ്മളൊന്ന് ചോദിക്കട്ടെ, ഞങ്ങൾ പെണ്ണുങ്ങൾ നിങ്ങളെ പോലെ തുടങ്ങിയാലോ? ഞമ്മക്ക് ഇഷ്ടമുള്ള പുരുഷന്മാരെ കാണുമ്പോ പോകും, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോ വരും. നിങ്ങൾ സമ്മതിച്ചോ?
ആഹാ, പോകുമല്ലേ? നമ്മുടെ മുഖത്തല്ലാതെ അന്യൊരു പുരുഷന്റെ മുഖത്ത് നോക്കിപ്പോയാൽ നിങ്ങൾക്ക് ഞാൻ എല്ലാത്തിനും ഞാൻ മയ്യത്താക്കളെ.
ഇല്ല, ഈ കുറച്ചിൽ മലനാട് സഹിക്കില്ല. ആ മരം വെട്ടിയും ഒരു വായാടിയും കാട്ടുന്ന അക്രമങ്ങൾ കണ്ടു നിൽക്കാൻ നിങ്ങൾക്ക് ലജ്ജയില്ലേ? നിങ്ങളെയും ക്ഷമിക്കും ചന്തൂട്ടി.
ഞമ്മളെങ്ങനെ ക്ഷമിക്കും? കടിച്ചതും പോയി, പിടിച്ചതും പോയി, ഒറ്റാലി കിടന്നതും പോയി. പടച്ചോനെ, ഞമ്മടെ മുഖീന്ന് കെട്ടിയോളമാരുടെ മണവും പോയി.
ഒന്ന് വീശിത്തര ഒരു പെണ്ണിന്റെ പൊടിയുണ്ട് ഗുരുവായൂരപ്പ.
നിങ്ങൾ പട നയിക്കുന്നതിൽ നമുക്ക് വിരോധമില്ല. പക്ഷേ ദുർഗാദാസന്റെ ഊറ്റം കണ്ടവരാണ് നമ്മൾ. അതുകൊണ്ട് അവനെ വെല്ലാൻ പറ്റിയ ഒരു അംഗച്ചേകവരെ തേടിൻ.
അംഗച്ചേവകർ പുത്തൂരം വീട്ടിൽ ആരോമൽ ചേവകരുടെ മകൻ kannappanunni എന്ന ചേവകനെ കുറിച്ച് കേട്ടിരിക്കണം.
അതെ, പുത്തരി അംഗത്തിൽ അരിങ്ങോടരെ മുറിച്ചുരിക കൊണ്ട് എറിഞ്ഞുകൊന്ന ആരോമൽ ചേകവരുടെ മകൻ kannappanunni.
ഞമ്മളും പെരുത്ത് കേട്ടിരിക്കണു ഓനെ പറ്റി. എന്നാ നമുക്ക് പുറപ്പെടാം.
എന്റെ പൊന്നോമന മോൻ ആരോമച്ചേകവര് പോയി, എന്റെ അരുമ മോള് ഉണ്ണിയാർച്ചയും പോയി, പുത്തൂരം വീട്ടിനെ പറ്റി പാടി നടന്ന പാടരും പോയി. ഇതെല്ലാം കാണാനും കേൾക്കാനും എന്തിനെന്റെ കാൽകമ്മേ എന്നെ ഉയിരോടെ ഇട്ടിരിക്കുന്നു.
എന്താണച്ചാ?
ഒന്നുമില്ല മോളെ, ഒന്നുമില്ല. എന്തോ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തുപോയി. kannappanunni കുതിര വാങ്ങാൻ പോയിട്ട് മടങ്ങി വന്നില്ലേ?
വന്നില്ലച്ചാ.
ആ, എന്താ ചെയ്യുക, ചോദിക്കാനുള്ളവരൊക്കെ പോയി, ബാക്കിയുള്ളവർക്ക് വയസ്സുമായി. തോന്നുമ്പോ വരട്ടെ. ആ, അവന്റെ മുറപ്പെണ്ണെന്തിയേ കുഞ്ഞിദേവി?
അവൾ അവനെയും കാത്ത് പടിപ്പുരയിൽ നിൽപ്പാ.
കുഞ്ഞെപ്പോഴും ആരെയാ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്?
ഞാനേ നമ്മുടെ പൂവാലി പശു കയറ് പൊട്ടി ഓടിപ്പോയി, അവളെ നോക്കുകയായിരുന്നു.
ആ, അവളെ ഇപ്പൊ കയറ് പൊട്ടിക്കുന്ന പ്രായ. ഏതായാലും കുഞ്ഞിഞ്ഞു പോരെ, അവക്ക് വീട് നല്ല നിശ്ചയമാ. kannappanunni തമ്പുരാൻ വരികയെന്ന് തോന്നുന്നു.
നിങ്ങൾ ആരാ? എവിടുന്ന് വരുന്നു?
ഞങ്ങൾ 10-100 നാഴിക അകലെന്നാ കണ്ണപ്പനുണ്ണിയെ കാണാൻ എത്തിയത്. ഇതാരാണ്? കണ്ണപ്പനുണ്ണിയുടെ നേർപ്പങ്ങളായിരിക്കും.
അല്ല, മുറപ്പെണ്ണ്. പേര് കുഞ്ഞുദേവി. ഉണ്ണിയാർച്ചമ്മയുടെ ഒരേ ഒരു മകൾ.
ഉണ്ണിയാർച്ചമ്മയുടെ മകൾ. നമസ്കാരം.
നമസ്കാരം.
കുഞ്ഞിദേവി എന്നെ പറ്റി കേട്ടിരിക്കുമല്ലോ. തച്ചോളി കുഞ്ഞിച്ചന്തുവാണ് ഞാൻ.
ഇല്ല, എന്റെ അമ്മാവനെ കുത്തുവിളക്ക് കൊണ്ട് കുത്തിക്കൊന്ന് ഒരു ചതിയനായ ചന്തുവിനെ പറ്റി കേട്ടിട്ടുണ്ട്.
ഞാനാണ് കൈപ്പള്ളി പാച്ചൻ.
ഇല്ല, കൈപ്പള്ളി പാലാട്ട് കോമക്കുറുപ്പ് എന്ന് കേട്ടിട്ടുണ്ട്.
ഇളവന്നൂർ ഇടുമ്പൻ
കേട്ടിട്ടുണ്ട്.
ഞാൻ പറയാം, പൊങ്ങൻ ചെട്ടിയാർ.
ഞമ്മളാണ് വളപട്ടണം മൂശാക്കുട്ടി. ആട്ടെ, നിങ്ങളാരാണ്?
ഞാൻ ഇവിടുത്തെ അടിച്ചു തലിക്കാരി ഉമ്മിണി.
ആ അടിച്ചളിക്കാരിയാണേലും ഉമ്മിണിയുടെ മുഖത്തൊരു മൊഞ്ചുണ്ട്.
വരും വരും.
kannappanunni തമ്പുരാനെ കാണാൻ ഒരു കൂട്ടം ആളുകൾ എത്തിയിട്ടുണ്ട്.
നമസ്കാരം.
നമസ്കാരം. ഞാനാണ് പുത്തൂരം വീട്ടിലെ കണ്ണപ്പ ചേകവർ. എന്റെ മകൻ ആറോമോ ചേകവരുടെ മകനാണ് kannappanunni. ഇത് കണ്ണപ്പനുണ്ണിയുടെ അമ്മ കുഞ്ഞുണ്ണൂരി.
ഞങ്ങളൊരു അംഗത്തിന് കണ്ണപ്പനുണ്ണിയെ ക്ഷണിക്കാൻ വന്നത്. ചോദിപ്പോളം അംഗക്കിഴിപ്പണം കൊണ്ടുവന്നിരിക്കുന്നു.
ഇല്ല, എന്റെ മകനെ ഞാൻ അംഗത്തിന് അയക്കയില്ല.
അയക്കണ്ട, ഞാൻ വരാം അംഗത്തിന്. അംഗക്കിഴി പണം ഒടിക്കുന്നു.
മുത്തശ്ശൻ എന്തിനാ പോകുന്നത്? ഞാൻ പോകാം അംഗത്തിന്. എന്റെ അമ്മ ഉണ്ണിയാർച്ച നനമുണ്ട് കൊണ്ട് നാദാപുരത്തങ്ങാടി പൊടി തുള്ളിച്ചിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
കുഞ്ഞുദേവി നിർത്തു.
അംഗം കളരിയിൽ ഇപ്പോഴും ചോരക്കച്ച ഉണങ്ങാതിരിക്കുന്നു. കണ്ണു നനയാതെ പായ്ത്തലക്കൽ ഇന്നും പോകാനൊക്കില്ല.